Hello friends, welcome back to our channel. ഇന്ന് രാവിലെ യാദൃച്ഛികമായിട്ട് കണ്ടൊരു കാഴ്ചയാണ്. അന്നേരം വിചാരിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അമ്മാനൊരു കാര്യം കാണണോ? ഞാനേ ഇവിടെ തുണി വിരിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടതാട്ടാ. ആണല്ലോ ചേച്ചി, ഇലയെല്ലാം എന്ത് ഇങ്ങനെ പോന്നേന്ന് വല്ലതും കാണാൻ പറ്റുന്ന?
ഇങ്ങോട്ട്.
എല്ലാം കാണാൻ പറ്റുന്ന? കണ്ട, നേരന്നിരിക്കുന്നുണ്ടോ?
എന്തോ?
കാണുന്നില്ലേ? കണ്ട ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. കണ്ട
എന്ത് സാധനം?
എത്ര എണ്ണം നോക്ക്.
എന്തോ ഇത്?
ഇതാണ് ഈ ചെടിയെ, ഈ ഒരു മരത്തിനെ നശിപ്പിക്കുന്നത്. ഞങ്ങളുടെ നെല്ലിക്ക മരം ഇത്, ചുമന്ന നെല്ലിക്ക.
ചാട്ടപ്പയ്ക്കാണ്.
ചാട്ടപ്പക്കയെന്നുള്ളത് വേറെ എന്തൊരു സൈസ് ഇൻസെക്റ്റാണ്. കണ്ട,
പറത്തിയിട്ടെ.
ആ കടിച്ചു തരും വെച്ച്. ഇതാ എത്ര എണ്ണം. അടങ്ങിയിരിക്കാം മാനെ, കുരുത്തക്കേട് കാണിക്കല്ലേ. അത് അനങ്ങത്തില്ല, കൈ ചൊറി. വേണ്ട, ഈ മരത്തിലെ മരം മൊത്തം ഇതാണ് ഫ്രണ്ട്സ്. ഞാനിപ്പോൾ ജസ്റ്റ് കണ്ടതാ. ഇപ്പം ഈ മരത്തിലെ ഇല മൊത്തവും തിന്നുവാണ്. പക്ഷെ കാണാൻ പറ്റത്തില്ല കേട്ടോ, അത് ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നെന്ന്.
അതിന്റെ കളറായോണ്ട്.
സെയിം കളർ, മരത്തിൻ്റെ അതേ സെയിം കളർ.
അവിടെ എല്ലാം പോയോ? പോന്നു. ഇത് അവിടെ മാത്രമല്ലേ ഉള്ളൂ.
ബ്ലറാവുന്നത്, അത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്.
ഞാൻ പോട്ടെ, പറത്തി വിടണല്ലോ.
കടിക്കുമോ അത് വന്ന്? അടങ്ങിയിരി
പെട്ടെന്ന് നോക്കി.
നീ, അടങ്ങിയിരി മോനെ.
പോയല്ല.
അമ്മ എന്നെ കുലുക്കിയെല്ലാം പറന്ന് അത് വീണ്ടും വരും. അടങ്ങിയിരി, കടിക്കുമോന്നറിയത്തില്ല.
കൊന്നോ?
ഒന്നും ചെയ്യണ്ട കേട്ടാ, അതങ്ങ് പൊയ്ക്കോളൂ. ഇതിനെന്തോ മരുന്നുണ്ട്, അത് ഒഴിക്കുമ്പോഴത്തേക്കിന് അതങ്ങ് പോവും.
എന്തോ വീട്ടിൽ വെച്ചേക്കുന്നു.
അത് നമ്മളെ മുള്ളാത്തി മുള്ളാത്തി പിടിച്ചിരിക്കുകയാണല്ലോ. മുള്ളൻ ചക്ക, മുള്ളാത്തിക്കല്ല മുള്ളാത്തി കിളിച്ച് വരുന്നതേ ഉള്ളൂ. അരിയിട്ട് കിളിപ്പിച്ചതാണ്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അത് കഴിച്ചതിൻ്റെ അരിയിട്ടപ്പോൾ കിളിച്ചതാണ് തന്നെ. അടങ്ങടാ
പോയി പോയി.
അമ്മാനെ, എന്തിനാ അങ്ങനെ നശിപ്പിക്കല്ലേ? നീ പറയുന്ന കേക്കാൻ. അപ്പോൾ ഇതായിരുന്നു ഫ്രണ്ട്സ് വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.